ഓപ്പറേഷൻ സിന്ദൂറിനിടെ അഞ്ച് ജെറ്റുകൾ വീഴ്ത്തിയെന്ന യു എസ് പ്രസിഡന്റായ ട്രംപിന്റെ വെളിപ്പെടുത്തൽ പ്രധാനമന്ത്രിയോട് ചോദ്യവുമായി പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രംഗത്ത് വരികയാണ്. അഞ്ച് ജെറ്റുകളുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ രാജ്യത്തിനറിയണം എന്നതാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. വൈറ്റ് ഹൗസിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കോൺഗ്രസ് അംഗങ്ങൾക്കായി നടത്തിയ അത്താഴ വിരുന്നിലായിരുന്നു ട്രംപിന്റെ അവകാശവാദം. അഞ്ച് ജെറ്റുകൾ സംഘർഷത്തിനിടെ വെടിവെച്ചിട്ടെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഏത് രാജ്യത്തിന്റെ ജെറ്റുകളാണ് വെടിവെച്ചിട്ടത് എന്ന് ട്രംപ് അവിടെ വ്യക്തമാക്കിയിരുന്നില്ല. വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചെന്നും അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്. വ്യാപാര കരാർ മുന്നോട്ട് വെച്ചാണ് ഇരു രാജ്യങ്ങളെയും അനുനയിപ്പിച്ചത് എന്നാണ് ട്രംപ് പറഞ്ഞത്. നേരത്തെ ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ തകർത്തതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന്റെ തെളിവുകളൊന്നും പുറത്തുവിടാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. വെടിനിർത്തൽ ചർച്ചയിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തതായിരുന്നു. എന്നിട്ടും താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന നിലപാട് ആവർത്തിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ചെയ്തിരിക്കുന്നത്. എന്നാൽ തകർന്ന ജെറ്റ് വിമാനങ്ങൾ ഇന്ത്യയുടേതാണോ പാകിസ്ഥാൻ്റേതാണോ എന്ന് ട്രംപ് പറയുന്നില്ല എന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്തായാലും ട്രംപിൻ്റെ വെളിപ്പെടുത്തലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്ന ആവശ്യമാണ് കോൺഗ്രസിനുള്ളത്. ട്രംപുമായി വർഷങ്ങളായി സൗഹൃദവും ആലിംഗനവും പ്രധാനമന്ത്രി തുടരുകയാണല്ലോ എന്നുള്ള പരിഹാസവും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. പാർലമെന്റിലെ വർഷകാല സമ്മേളനം ആരംഭിച്ച ഈ ഘട്ടത്തിലാണ് കോൺഗ്രസ് ട്രംപിന്റെ പരാമർശം ഇപ്പോൾ ആയുധമാക്കുന്നത്. ഇത്തവണ യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ പുതിയ വെളിപ്പെടുത്തൽ ഇന്ത്യ പാക് സംഘർഷത്തിനിടെ അഞ്ച് ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ ഹൗഡി മോഡി, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ നമസ്തേ ട്രംപ് തുടങ്ങി ട്രംപുമായി വർഷങ്ങളുടെ സൗഹൃദവും ആലിംഗനവും പുലർത്തിയ പ്രധാനമന്ത്രി കഴിഞ്ഞ എഴുപത് ദിവസമായി ട്രംപ് എന്താണ് അവകാശപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് പാർലമെന്റിൽ വ്യക്തമായ ഒരു പ്രസ്താവന നടത്തണം എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്ക് പോർവിമാനം നഷ്ടമായെന്ന് സൂചന നൽകി സംയുക്ത സേനാ മേധാവിയായ അനിൽ ചൗഹാൻ നേരത്തെ രംഗത്തെത്തിയിരുന്നു. അതിനുശേഷം ഇന്ത്യ യുദ്ധതന്ത്രം മാറ്റിയെന്നും ശക്തമായി തിരിച്ചടിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഒരു അന്തർദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനിൽ ചൗഹാന്റെ ആ ഒരു പ്രതികരണം വന്നത്. എന്നാൽ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന പാകിസ്ഥാൻ പ്രചരണം തെറ്റാണെന്നും അനിൽ ചൗഹാൻ അന്ന് വ്യക്തമാക്കിയതാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഇങ്ങനെയുള്ളൊരു വെളിപ്പെടുത്തൽ വിവാദമാവുന്നത്. ഇതിൽ നിന്നും മോദിക്ക് എന്തായാലും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. പാർലമെന്റിൽ മോദിയെ കൊണ്ട് കോൺഗ്രസ് ഇതിന് മറുപടി പറയിക്കുക തന്നെ ചെയ്യും.